ഞാനും നീയും ഒന്നാണേ അവസാന ഭാഗം. പിന്നീട് അവിടെ എല്ലാവരും സന്തോഷത്തിലായിരുന്നു. അവരുടെ ഇടയിലുണ്ടായിരുന്ന ഏറ്റവും വലിയ ഒരു കരിനാഗം പോലെ ചുറ്റിപ്പിടിച്ചിരുന്ന വംശി അവരുടെ കുടുംബത്തിൽ നിന്ന് തന്നെ പോയിരിക്കുന്നു. അത് അവർക്ക് ഏറ്റവും വലിയ ആശ്വാസം തന്നെയായിരുന്നു. ഇനി എന്താണ് നിങ്ങളുടെ പരിപാടി? ഇവിടെ നിൽക്കേണ്ട ആവശ്യമുണ്ടോ? നമുക്ക് നാട്ടിലേക്ക് പോയാലോ? സൂര്യൻ്റെ അച്ഛൻ പറഞ്ഞു. പോകാം, ഒരുമിച്ച് തന്നെ പോകാം, സൂര്യൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ മയൂരി സൂര്യനെ നോക്കി. അത് എന്തിനാണെന്ന് മനസ്സിലായതുപോലെ അവൾ അവനെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് പറഞ്ഞു. അച്ഛനും അമ്മയും ഇനി ഞങ്ങളുടെ കൂടെ നിന്നാ മതി, സൂര്യൻ മയൂരിയുടെ അച്ഛനോടും അമ്മയോടും പറഞ്ഞു. അത് വേണ്ട മോനെ, നിങ്ങളുടെ വീടിൻ്റെ ആ ഭാഗത്ത് തന്നെ എവിടെയെങ്കിലും നല്ലൊരു വീട് വാങ്ങി അങ്ങോട്ട് ഞങ്ങൾ താമസം മാറിക്കോളാം, അച്ഛൻ പറഞ്ഞു. അതെന്താണ്, ഞങ്ങളുടെ ഒപ്പം നിൽക്കാൻ പാടില്ലേ നിങ്ങൾക്ക്? മോളെയും കൊച്ചുമോളെയും ഒരുപാട് വർഷത്തിനു ശേഷം കയ്യിൽ കിട്ടിയതല്ലേ? സ്നേഹിച്ച് കൊതി തീർന്നിട്ടുണ്ടാവില്ലല്ലോ. അതിനു മുമ്പ് ഒരു മാറ്റം വേണോ? സൂര്യൻ്റെ അച്ഛൻ ചോദിച്ചു. ഇല്ല, ഇവളെ കണ്ടും ഈ കുഞ്ഞുമോളെ എടുത്ത് താലോലിച്ചും കൊതി മാറിയിട്ടില്ല. പക്ഷേ അകന്നു നിൽക്കുമ്പോഴാണ് സ്നേഹത്തിന് വിലയുണ്ടാകൂ. അടുത്ത് കിടന്നാൽ ആ സ്നേഹത്തിന് ഒരു വിലയുണ്ടാകില്ല. പിന്നെ ദൂരേക്കൊന്നും പോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ മതി. എപ്പോൾ വേണമെങ്കിലും കാണണമെന്ന് തോന്നുമ്പോൾ ഓടി വരാനും ഞങ്ങൾക്ക് ചേർത്ത് പിടിക്കാനും നിങ്ങളല്ലേ ഉള്ളൂ, അച്ഛൻ പറഞ്ഞു. അപ്പോ ഇനി ബിസിനസ് എന്ത് ചെയ്യാൻ പോകുന്നു അങ്കിൾ? അർജുൻ ചോദിച്ചു. എനിക്കെന്തായാലും ഇനി ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ താല്പര്യമില്ല. അതുകൊണ്ട് അത് സൂര്യനും മയൂരിയും നോക്കി നടത്തട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്കിനി എൻ്റെ ഭാര്യയുടെയും ഈ കൊച്ചുമകളുടെയും കൂടെ സ്വസ്ഥമായിട്ട് ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, മയൂരിയുടെ അച്ഛൻ പറഞ്ഞതും സൂര്യനും മയൂരിയും പരസ്പരം നോക്കി. ദൈവത്തെ ഓർത്ത് അങ്ങനെ പറയരുത്. ഇപ്പൊ തന്നെ ആവശ്യത്തിലധികം ബിസിനസ്സുകൾ ഞാൻ എൻ്റെ തലയിൽ ഏറ്റെടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇതുകൂടി, അതും കുറച്ചൊന്നും അല്ലല്ലോ, വലിയൊരു സംഭവം തന്നെയല്ലേ ഈ ഗാലക്സി ഗ്രൂപ്പ്, സൂര്യൻ പറഞ്ഞു. മോനെ, നീ ഒന്നും ചെയ്യണ്ട, നോക്കി നടത്താനെല്ലാം ആളുകളുണ്ട്. ഇപ്പോൾ നടക്കുന്നത് പോലെ തന്നെ അത് മുന്നോട്ട് പോയിക്കൊള്ളും. പക്ഷേ അതിൻ്റെ മേലധികാരി വേണം, അത് നീ ആയാൽ മതി. സൂര്യ, നീ അത് ഏറ്റെടുത്തോ. അവര് ഭാര്യയും ഭർത്താവും വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങുന്നതാണ്. ഇനിയെങ്കിലും അവരുടെ ജീവിതം അടിച്ചു പൊളിക്കട്ടെ. നീയായിട്ട് പാര വെക്കല്ലേ, അനന്തൻ പറഞ്ഞു. എന്നൊരു കാര്യം ചെയ്, ഏട്ടൻ എന്തായാലും ഏട്ടൻ്റെ ജോലി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയല്ലേ. നമ്മുടെ ബിസിനസ്സെല്ലാം ഏട്ടൻ നോക്കി നടത്ത്. അപ്പോ അച്ഛൻ്റെ ബിസിനസ് ഞാൻ നോക്കിക്കോളാം, സൂര്യൻ പറഞ്ഞു. അത് നല്ലൊരു ഐഡിയയാണ്. ഇവൻ പോലീസിലായിട്ടും വലിയ കാര്യമൊന്നുമില്ല, വേദവ് പറഞ്ഞു. അതെ, എന്നെ സഹായിക്കാനായിട്ട് നിങ്ങൾക്കും വരാം, എന്തായാലും ഏട്ടത്തി നല്ലൊരു വക്കീലാണ്, നിങ്ങൾ നല്ലൊരു വക്കീലാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ചേട്ടനും എൻ്റെ കൂടെ കൂടിക്കോ. അങ്ങനെ അവരുടെ വഴക്ക് കൂടലും കളിയാക്കലും നടക്കുന്നതിൻ്റെ ഇടയിലേക്ക് സതീഷേട്ടനും മീനാക്ഷി ചേച്ചിയും രണ്ട് ട്രേയുമായി വന്നു. അതിൽ പായസമായിരുന്നു. ഇന്ന് നമുക്ക് സന്തോഷമുള്ള ദിവസമല്ലേ, അതുകൊണ്ട് പായസം വെക്കാമെന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ എനിക്ക് നല്ലതാണെന്ന് തോന്നി എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും എല്ലാവർക്കും പായസം വിളമ്പി. സതീഷേട്ടാ, ഞങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് പോയാലോ എന്ന് ആലോചിക്കുകയാണ്, സൂര്യൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ അദ്ദേഹത്തിനും മീനാക്ഷി ചേച്ചിക്കും വിഷമമായി. അദ്ദേഹം മയൂരിയെയും അവളുടെ മടിയിൽ കിടക്കുന്ന കുഞ്ഞിനെയും ആണ് നോക്കിയത്. മീനാക്ഷി ചേച്ചിയുടെയും കണ്ണുകൾ നിറഞ്ഞു. അവരാണ് ജനിച്ച അന്നു മുതൽ കുഞ്ഞിൻ്റെയും മയൂരിയുടെയും കൂടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് പെട്ടെന്നുള്ള ഈ മടക്കം അവരെ വളരെ വിഷമത്തിലാക്കും എന്ന് സൂര്യനും എല്ലാവർക്കും അറിയാമായിരുന്നു. അവരെ നാട്ടിലേക്ക് കൊണ്ടുപോകാം എന്ന് സൂര്യൻ പറഞ്ഞപ്പോൾ അവർക്കത് പറ്റില്ല. ഇവിടെ അവർക്ക് ഇഷ്ടമാണെന്നും ഇവിടെ മാറി നിൽക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല എന്നും പറഞ്ഞു. എന്നാ പിന്നെ ഇടയ്ക്കിടെ ഞങ്ങളിങ്ങോട്ട് വന്നോളാം എന്നും ഇടയ്ക്ക് അവരോട് അങ്ങോട്ട് വരാനും പറഞ്ഞു. അന്ന് ഉച്ച കഴിഞ്ഞ് എല്ലാവരും യാത്ര തിരിച്ചു. സങ്കടത്തോടെയാണ് ഊട്ടിയിൽ നിന്ന് വന്നത്. പക്ഷേ ഇപ്പോൾ നിറഞ്ഞ സന്തോഷത്തോടെയാണ് അവർ തിരിച്ചിറങ്ങുന്നത്. നഷ്ടപ്പെട്ട അച്ഛനെയും അമ്മയെയും കിട്ടിയ സന്തോഷത്തിലായിരുന്നു മയൂരി. രാത്രി ഏറെ വൈകിയാണ് അവർ ഗോകുലം വീട്ടിലെത്തിയത്. കുഞ്ഞിനെയും കൊണ്ട് മയൂരിയോട് പുറത്തു നിൽക്കാൻ പറഞ്ഞ അമ്മയും മുത്തശ്ശിയും ഏട്ടത്തിമാരും കൂടി അകത്തേക്ക് പോയി. അമ്മ ആരതി ഒഴിഞ്ഞാണ് കുഞ്ഞിനെയും വീട്ടിലേക്ക് കയറ്റിയത്. ആ വീട്ടിലേക്ക് വീണ്ടും വലതുകാല് വെച്ച് കയറുമ്പോൾ മനസ്സും കണ്ണുകളും ഒരുപോലെ നിറഞ്ഞിരുന്നു. ഇനിയൊരു മടങ്ങിപ്പോക്ക് തൻ്റെ ജീവിതത്തിൽ ഈ വീട്ടിൽ നിന്നും ഉണ്ടാകില്ല എന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് അവൾ ഗോകുലം തറവാടിൻ്റെ പടികൾ കയറുമ്പോൾ അവളുടെ കയ്യിൽ ആ ഗോകുലം തറവാടിൻ്റെ ഒരേ ഒരു പെൺകുട്ടിയായ സൂര്യാംശിയും എന്തിനും അവളുടെ കൂടെ നിൽക്കുന്ന അവളുടെ ഭർത്താവും ഉണ്ടായിരുന്നു. അന്ന് അമലും സംവൃതയും മയൂരിയുടെ അച്ഛനും അമ്മയും എല്ലാം ഗോകുലം തറവാട്ടിലാണ് നിന്നത്. നല്ലൊരു വീട് കിട്ടുന്നത് വരെ അവിടെ നിൽക്കാമെന്ന് സൂര്യൻ്റെ അച്ഛൻ്റെ നിർബന്ധത്തിന് വഴങ്ങി അവർ അവിടെ തന്നെ നിൽക്കാൻ തീരുമാനിച്ചു. അമലും സംവൃതയും കുറച്ചു ദിവസം കഴിഞ്ഞ് തിരിച്ചു പോകും എന്ന് പറഞ്ഞു. അവരും കൂടി. ഇനി നാളെ സംസാരിക്കാം എന്ന് പറഞ്ഞ് മുത്തശ്ശി എല്ലാവരെയും റൂമിലേക്ക് പറഞ്ഞു വിട്ടു. സൂര്യൻ കുഞ്ഞിനെയും കൊണ്ട് അവരുടെ മുറിയിലേക്ക് പോയി. കുഞ്ഞിനെ ഉറക്കി ബെഡിൽ കിടത്തി സൂര്യൻ വാഷ്റൂമിലേക്ക് പോയി. അമ്മയോടും അച്ഛനോടും സംസാരിച്ചതിന് ശേഷം മയൂരി റൂമിലേക്ക് വരുമ്പോൾ സൂര്യനെ റൂമിലോ വാഷ്റൂമിലോ കണ്ടില്ല. അപ്പോൾ അവൾക്ക് മനസ്സിലായി ബാൽക്കണി തുറന്നു കിടക്കുന്നത് കണ്ടതും അവൻ അവിടെ ഉണ്ടാകുമെന്ന്. അവൾ വേഗം വാഷ്റൂമിലേക്ക് കയറി. അവൾ ഫ്രഷായി ഷെൽഫിൽ നിന്നും രാത്രി ആ റൂമിൽ മാത്രം സൂര്യൻ അവൾക്കായി കരുതി വെച്ചിരുന്ന, അവൾ പണ്ട് ഉപയോഗിച്ചിരുന്ന അവളുടെ വസ്ത്രങ്ങളുണ്ടായിരുന്നു.
അതിൽ നിന്നും സൂര്യന് ഏറ്റവും ഇഷ്ടമുള്ള ലൈറ്റ് ബ്ലൂ ഒരു നൈറ്റ് ഗൗൺ എടുത്തിട്ടു. അവൾ കുഞ്ഞിനെ നോക്കി. അപ്പോഴാണ് കുഞ്ഞ് ബേബി ബെഡിൽ ഇല്ല എന്ന് അവൾ കണ്ടത്. സൂര്യൻ കുഞ്ഞിനെയും കൊണ്ട് പോയിട്ടുണ്ടാവും എന്ന് കരുതി അവൾ ബാൽക്കണിയിലേക്ക് പോയി. അവൻ്റെ ഗാർഡൻ ഇപ്പോഴും താൻ പോയപ്പോൾ എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെ നിറയെ പൂക്കളാൽ അലങ്കൃതമായിരുന്നു. അവൾ ഗാർഡനിൽ ചെന്ന് അവിടെ നോക്കി. അവിടെ കാണാതായപ്പോൾ അവൾ ഗ്ലാസ് ഹൗസിലേക്കാണ് ചെന്നത്. അവിടെ ഡോറ് തുറന്നപ്പോൾ കണ്ടു ആ ബെഡിൽ കിടക്കുന്ന സൂര്യനെ. ഫോണിൽ നോക്കിക്കൊണ്ടാണ് കിടക്കുന്നത്. സൂര്യേട്ടാ, എന്താ ഇവിടെ? അവൾ ചോദിച്ചു. മോളെവിടെ? അവളുടെ ശബ്ദം കേട്ടതും അവൻ അവളെ ഒന്ന് നോക്കി. എന്താണെന്ന് നിനക്കറിയില്ലേ ഞാൻ എന്തിനായിരിക്കും ഇങ്ങോട്ട് വന്നതെന്ന്? സൂര്യൻ ചോദിച്ചു. മയൂരിയുടെ മുഖം നാണം കൊണ്ട് താഴ്ന്നു. അവൻ ഫോൺ മാറ്റി വെച്ചുകൊണ്ട് എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് വന്നു. പെട്ടെന്ന് അവളെ എടുത്ത് പൊക്കി വട്ടം കറക്കി. സൂര്യേട്ടാ, താഴെ നിർത്ത്, അവൾ പറഞ്ഞു. എനിക്ക് എനിക്ക് ഈ മുറിയിൽ നീ എൻ്റെ കൂടെ, എനിക്ക് സന്തോഷം സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ എത്ര രാത്രികൾ ഇവിടെ ഒറ്റയ്ക്ക്, നിനക്കറിയില്ല അന്ന് ഞാൻ അനുഭവിച്ച ആ വിഷമം, സൂര്യൻ പറഞ്ഞു. ആര് പറഞ്ഞു അറിയില്ല എന്ന്? എനിക്കറിയാം, പക്ഷേ എൻ്റെ സാഹചര്യം. പെട്ടെന്ന് അവൻ അവളെ താഴെ നിർത്തിക്കൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. ഒന്നും പറയണ്ട, എനിക്കിപ്പോൾ അറിയാലോ, അവൻ പറഞ്ഞു. സൂര്യേട്ടാ, മോള്. അപ്പോഴാണ് സൂര്യൻ അവളെ വലിയൊരു പഴയ രീതിയിലുള്ള ആട്ടുതൊട്ടിൽ കാണിച്ചു കൊടുക്കുന്നത്. ഇത് എൻ്റെയാണെന്ന അമ്മ പറയുന്നത്. ഇപ്പോൾ അതിനവകാശിയായല്ലോ, അവൾ എടുത്തോട്ടെ, സൂര്യൻ പറഞ്ഞുകൊണ്ട് മയൂരിയും കൊണ്ട് കുഞ്ഞിൻ്റെ അടുത്തേക്ക് നടന്നു. അവിടെ ഒരു ആട്ടുതൊട്ടിൽ വൈറ്റ് ബെഡ് വിരിച്ചിരിക്കുന്നു അതിനുള്ളിൽ. അതിൽ കുഞ്ഞ് നല്ല ഉറക്കമാണ്. സൂര്യൻ മയൂരിയും കൊണ്ട് ബെഡിനടുത്തേക്ക് നടന്നു. അവളെ ബെഡിലിരുത്തി. കുറേ നാളുകൾക്ക് ശേഷം തൻ്റെയും മയൂരിയുടെയും സ്വകാര്യ നിമിഷങ്ങൾ ഏറ്റവും കൂടുതൽ ചെലവഴിച്ച ഈ ഗ്ലാസ് ഹൗസിൽ സൂര്യനാരായണൻ്റെ ഭാര്യയായി, പഴയ മയൂരിയായി അവൾ അവനെ സ്വീകരിക്കുകയായിരുന്നു. തിരിച്ച് അവളും അവൻ കൊടുക്കുന്ന പ്രണയം അതിനേക്കാൾ ഇരട്ടി താൻ നൽകുമെന്ന വാശിയിൽ പരസ്പരം മത്സരിച്ചുകൊണ്ട് അവർ രണ്ടുപേരും അവരുടെ പ്രണയ നിമിഷങ്ങൾ പങ്കിട്ടുകൊണ്ടിരുന്നു. ആ രാത്രി പുലരുവോളം അവൻ അവളെ പല പ്രാവശ്യം അറിഞ്ഞുകൊണ്ടിരുന്നു. അവൻ്റെ പ്രണയം താങ്ങാനാവാതെ പലപ്പോഴും തളർന്നു പോകുന്ന അവളെ ചുംബനങ്ങൾ കൊണ്ടും അവൻ്റെ സ്നേഹലാളനകൾ കൊണ്ടും ഉണർത്തിക്കൊണ്ടിരുന്നു. രാവിലെ എപ്പോഴോ ആണ് രണ്ടുപേരും ഉറക്കത്തിലേക്ക് പോയത്.
രാവിലെ എന്നത്തെയും പോലെ മയൂരി കിച്ചണിലേക്ക് ചെല്ലുമ്പോൾ കണ്ടു അമ്മയും ഏട്ടത്തിമാരും എല്ലാവരും ഉണ്ട്. മുത്തശ്ശിയും അച്ഛനും ഹാളിലിരുന്ന് പത്രം വായിക്കുന്നുണ്ട്. ഇപ്പോൾ അവരുടെ കൂട്ടത്തിൽ തന്നെ തൻ്റെ അച്ഛനുമുണ്ട്. അമ്മയും ഏട്ടത്തിമാരുടെ കൂടെ കൂടി കിച്ചണിൽ തന്നെയാണ്. മോളെ, കുഞ്ഞിനെ സ്ഥലം മാറി കിടന്നിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നോ? അമ്മ ചോദിച്ചു. ഇല്ലമ്മേ, അവൾക്ക് കുഴപ്പമൊന്നുണ്ടായിരുന്നില്ല, മയൂരി പറഞ്ഞു. പെട്ടെന്നാണ് മുറ്റത്ത് ഒരു വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടത്. ഇതാരാണ് ഇത്ര രാവിലെ? അപ്പോഴാണ് അതിൽ നിന്നും ഇറങ്ങി ഓടി വരുന്ന ആരവിനെയും ആർജവിനെയും കാണുന്നത്. അച്ഛൻ വിളിച്ചു പറഞ്ഞതും മയൂരി ഓടി പുറത്തേക്ക് വന്നു. അവളെ കണ്ടതും അവർ രണ്ടുപേരും ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. കുറച്ചു നേരം അവർ രണ്ടുപേരും നിന്നു. അപ്പോഴാണ് അങ്ങോട്ട് കയറി വരുന്ന ദത്തനെയും ആദിശ്രീയെയും കാണുന്നത്. മോളെ, ആദിശ്രീ വിളിച്ചതും മയൂരി ഓടിച്ചെന്ന് അച്ഛനെയും അമ്മയെയും കെട്ടിപ്പിടിച്ചു. അത് കണ്ടുകൊണ്ടാണ് മുകളിൽ നിന്നും കുഞ്ഞിനെയും എടുത്തുകൊണ്ട് സൂര്യൻ ഇറങ്ങി വരുന്നത്. സൂര്യന്റെ കയ്യിലെ കുഞ്ഞിനെ കണ്ടതും ആദിശ്രീ ഓടിച്ചെന്ന് കുഞ്ഞിനെ വാങ്ങി. പിന്നീട് മയൂരിയുടെ അച്ഛനെയും അമ്മയെയും കണ്ട് സംസാരിച്ചു. അന്ന് അവരെല്ലാവരും അവിടെ കൂടാമെന്ന് തീരുമാനിച്ചു. അതുകൊണ്ട് ജയദേവും മാനസിയും അങ്ങനെ എല്ലാവരും കൂടി അവർ ഒരുമിച്ച് കൂടി. വിഭവസമൃദ്ധമായ സദ്യ തന്നെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അതും എല്ലാവരും കൂടി ഒത്തൊരുമയോടുകൂടി തന്നെ ഉണ്ടാക്കി. ഇത്രയും നാളും അനുഭവിച്ച സങ്കടങ്ങളെല്ലാം മാറി സന്തോഷം നിറയ്ക്കുന്ന ആ ഗോകുലം തറവാട് സൂര്യനാരായണന്റെ കണ്ണു വെട്ടിച്ച് അവിടേക്ക് ആർക്കും കയറാൻ പറ്റില്ല. അവിടെ എപ്പോഴും സൂര്യനാരായണന്റെ ഒരു കാവലുണ്ടായിരുന്നു. സൂര്യന്റെ പ്രണയത്താലും സ്നേഹത്താലും ആ സ്നേഹമഴയിൽ മുങ്ങി മയൂരിയും തങ്ങളുടെ പൊന്നോമനയുടെ വരവ് കാത്ത് ആനന്ദും ഭവ്യയും മാനസിയെ വിവാഹം കഴിച്ച് കൂടെ കൂട്ടി ജയദേവും പുതിയ വീട് കിട്ടിയില്ല എന്ന് പറഞ്ഞ് പറ്റിച്ചുകൊണ്ട് സൂര്യൻ മയൂരിയുടെ അമ്മയെയും അച്ഛനെയും പറ്റിച്ച് അവരുടെ കൂടെ കൂട്ടി. ഇതിനിടയ്ക്ക് ആകാശ് ധന്യയെ ഉപേക്ഷിച്ചു. തൻ്റെ കയ്യിൽ സ്വത്തും പണവും ഒന്നും ഇല്ല എന്നറിഞ്ഞ ധന്യ അവനെ വിട്ട് മറ്റൊരാളുടെ അടുത്തേക്ക് പോയി. ആകെ തകർന്ന് തളർന്ന് തിരിച്ചെത്തിയ ആകാശിനെ മയൂരിയുടെയും സൂര്യൻ്റെയും നിർബന്ധപ്രകാരം ദത്തനും ശ്രീയും വീട്ടിൽ കയറാനുള്ള അനുവാദം കൊടുത്തു. ഇപ്പോൾ സൂര്യനും മയൂരിക്കും കുഞ്ഞിനെ കാണാൻ പോലും കിട്ടുന്നില്ല. പാല് കൊടുക്കാൻ വിശക്കുമ്പോൾ ഒരു ചിണുക്കമുണ്ട്. ആ സമയത്ത് മാത്രം കുഞ്ഞിന് പാല് കൊടുക്കാം. ആ സമയത്താണ് കുഞ്ഞിനെ കാണുന്നുള്ളൂ. അത് കഴിഞ്ഞ് അവൾ ഒരു പൂമ്പാറ്റയെ പോലെ പറന്ന് നടക്കും. ആരുടെ കൂടെയാണ് എങ്ങനെയാണ് എന്നൊന്നും കണ്ടുപിടിക്കാൻ പ്രവചിക്കാൻ പറ്റില്ല. അവൾക്ക് ഇഷ്ടമുള്ളതുപോലെ അവൾ ചെയ്യും. ഒരു കുട്ടി കുറുമ്പിയായി അവൾ വളർന്നു. ഞാനും നീയും ഒന്നാണേ എന്ന് പറഞ്ഞുകൊണ്ട് സൂര്യൻ മയൂരിയെ സ്വന്തമാക്കിക്കൊണ്ടിരുന്നു.
അവൻ്റെ പ്രണയവേഴ്ചയിൽ തളർന്ന് അവൻ്റെ മാറോട് ചേർന്ന് കിടക്കുമ്പോൾ അവൻ അവൾക്കായി മൊഴിഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ അവർ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ തുടങ്ങി. അച്ഛൻ്റെ സ്വത്തുക്കൾ ഏറ്റെടുത്ത് സൂര്യനാരായണനും അവനെ സഹായിച്ചുകൊണ്ട് അനന്തനും ജയദേവനും ഇപ്പോൾ കൂട്ടത്തിൽ ആകാശം കൂടെയുണ്ട്. അവൻ അവർക്കിടയിൽ നല്ല കൂട്ടുകാരനായി മാറുകയായിരുന്നു. ഗാലക്സി ഗ്രൂപ്പ് സൂര്യനും മയൂരിയും ഒരുമിച്ച് നടത്താൻ തുടങ്ങി. അന്ന് മാനവേന്ദ്രൻ്റെ അച്ഛനെ പിടിച്ച പോലീസ് മിഥുനെയും അറസ്റ്റ് ചെയ്തിരുന്നു. മിഥുനും അവരെല്ലാവരും ഒരേ ജയിലിൽ തന്നെ ആയിരുന്നു. ഒരു ദിവസം സഹതടവുകാരുടെ സംഘട്ടനത്തിന് ഇടയിൽ മിഥുനും ആ ജയിലിലുണ്ടായിരുന്ന ഋഷികേശും കൊല്ലപ്പെട്ടു. അതിൻ്റെ പുറകിൽ സൂര്യൻ്റെ കൈകളുണ്ടെന്ന് ഗോകുലം തറവാട്ടിൽ ഒരു പാട്ടുണ്ട്. ആ പാട്ടു പരത്തിയത് അനന്തനാണ് എന്ന് മാത്രം. ആർക്കും പക്ഷേ പരാതിയോ സങ്കടമോ ഒന്നും ഉണ്ടായിരുന്നില്ല. അവിടെ നിന്ന് പോയ പിന്നെ ആർക്കും വംശിയുടെ വിവരമൊന്നും അറിയാൻ സാധിച്ചിട്ടില്ല. ആരും അന്വേഷിച്ചു പോയില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ ഗോകുലം തറവാട്ടിൽ ഉള്ളവരെല്ലാവരും അതിയായ സന്തോഷത്തിൽ തന്നെയായിരുന്നു. രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഗോകുലം തറവാട്ടിലെ രാജകുമാരി സൂര്യാംശി അവിടെ അപ്പൂപ്പന്മാരുടെയും അമ്മൂമ്മമാരുടെയും മുതുമുത്തശ്ശിയുടെയും ഇടയിൽ കുറുമ്പും വഴക്കും കാണിച്ചു നടന്നു. സഹോദരന്മാരായ ധരൻ, അഥർവ്, കാർത്തിക് അവർ മൂന്ന് പേരും അവളെ പൊന്നുപോലെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. അവളെ ആരെങ്കിലും വഴക്ക് പറയുന്നതോ അവളോട് ദേഷ്യപ്പെടുന്നതോ ഒന്നും അവർക്ക് ആർക്കും ഇഷ്ടമല്ല. അതിന് അവർ സമ്മതിക്കുകയില്ല. അനന്തനും ഭവ്യയ്ക്കും ആൺകുഞ്ഞ് പിറന്നു. ജയദേവ് മാനസി വിവാഹം കഴിച്ചു. ഇപ്പോൾ മൂന്ന് മാസം പ്രഗ്നൻ്റ് ആണ്. ആകാശിന് തകൃതിയായി പെണ്ണാലോചിച്ച് നടക്കുകയാണ് ദത്തനും ആദിശ്രീയും കൂടെ മയൂരിയും. പക്ഷെ പേടിയാണ് ഇപ്പോൾ അവന്. ആരെയും വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നാണ് അവൻ പറയുന്നത്. അവൻ അത്രമാത്രം ധന്യയെ സ്നേഹിച്ചിരുന്നു എന്ന് എല്ലാവർക്കും മനസ്സിലായി. അങ്ങനെ ഗോകുലം തറവാട്ടിൽ എല്ലാവരും സന്തോഷത്തോടെ ജീവിച്ചു. അവർക്ക് കാവലായി അവർക്ക് എന്തെങ്കിലും പ്രശ്നം സംഭവിച്ചാൽ അതിൽ മുന്നേ നിന്ന് നേരിടാൻ സൂര്യനാരായണൻ മുൻപന്തിയിൽ തന്നെയുണ്ടായിരുന്നു. കൂടെ അവൻ്റെ പ്രണയവും. അപ്പോൾ ഇനി ഗോകുലം തറവാട്ടിലുള്ളവർ എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കട്ടെ അല്ലേ? ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നാളെ മുതൽ നമ്മുടെ പുതിയ സ്റ്റോറി തുടങ്ങാണ്. പേരെന്താണെന്ന് അറിയാലോ, ഓർമ്മയ്ക്കായി. അപ്പോൾ നാളെ കാണാം ഓർമ്മയ്ക്കായി എന്ന പുതിയ സ്റ്റോറിയുമായിട്ട്. ഈ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു വാക്ക് എനിക്ക് വേണ്ടി, ഈ സ്റ്റോറിക്ക് വേണ്ടി ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നാളെ പുതിയ സ്റ്റോറിക്കായി കാത്തിരിക്കുക. Love you all. It's me Karthika.